ഭാര്യ വീട്ടിലേക്ക് വന്നതാണ്. ഇന്ന് ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ, കുറച്ച് സംഭവങ്ങൾ, ഇന്നത്തെ നമ്മുടെ ദിവസത്തിലെ കാഴ്ചകളാണ് നിങ്ങളെ കാണിക്കുന്നത്. ഇതാണ് വൈഫ് ഹൗസ്. ഭാര്യയുടെ ഉമ്മ, ഭാര്യയൊക്കെ അവിടെ ഇരുന്ന് ചായ കുടിക്കുകയാണ്. ഇതാണ് നമ്മളെ ചെറിയ ആൾ, ചെറിയ സന്താനം. അപ്പോൾ ഒരു പുതിയൊരു വീട് അവിടെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ തറൻ്റെ മേലെ കാണണം പറഞ്ഞിട്ട് അങ്ങോട്ട് പോയതാണ്. അപ്പോൾ ഞങ്ങൾ ഒരു യാത്ര പോവുകയാണ്. അപ്പോൾ അതിനുള്ള ഒരുക്കത്തിന് വേണ്ടിയിട്ട് എന്നെ നിൽക്കുകയാണ്. മഴ പെയ്ത് വറകൊക്കെ നനഞ്ഞ് ഇനിയിപ്പോൾ ഇതിനെന്ത് കലാപം അവിടെ ഉണ്ടാകുക എന്നറിയില്ല. എൻ്റെ ഉമ്മ അവിടെ നിന്നൊക്കെ പെറുക്കിയൊക്കെ മരം വെട്ടിയതൊക്കെ എടുത്ത് വറകാക്കി വെച്ചതായിരുന്നു. എടുത്ത് വെക്കാൻ ആളില്ല പറഞ്ഞിട്ട് ഇപ്പോൾ ഒരു കലാപം ഉണ്ടായി. ഇതൊക്കെ നമ്മളെ വീടിൻ്റെ പരിസരങ്ങളും ബാക്ക് സൈഡൊക്കെ ഒക്കെയാണ് ഭാര്യ വീടിൻ്റെ കേട്ടോ. അവിടെ ഒരു കാട് പിടിച്ച മാതിരി സ്ഥലമാണ് അവിടെ അങ്ങോട്ട്. ഇങ്ങനെ വീഡിയോയിൽ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്, പക്ഷെ അവിടെ പോയി നിൽക്കണം, നിറച്ച് കൊതുകായിരിക്കും. മഴക്കാലമായതുകൊണ്ടാണ്, അല്ലാണ്ടൊന്നുമല്ല. ഇവിടെ വളർത്തുന്ന രണ്ട് പൂച്ചക്കുട്ടികളാണ്. അപ്പോൾ അവർ ഭക്ഷണം കഴിക്കുമ്പോഴേ എന്തെങ്കിലും കിട്ടുമോ എന്ന് വിചാരിച്ചിട്ട് വന്ന് നോക്കിയാണ്. മകളെന്തൊക്കെ ഇട്ട് കൊടുക്കണൊക്കെ ഉണ്ട്. ഇതാണ് നമ്മളെ കിണർ. നല്ല ആഴമുണ്ട്. ക്ലീൻ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. കുറച്ച് കഴിയണത് ഈ മഴക്കാലം കഴിഞ്ഞിട്ട് ക്ലീൻ ചെയ്യും. അവരൊക്കെ പോകാൻ റെഡിയായി നിൽക്കുകയാണ്.
നമ്മൾ എങ്ങോട്ടാ പോണേ?
ഞങ്ങൾക്ക് വേറെ സ്ഥലം വരെ പോകാനുണ്ട്. അപ്പോൾ അതിൻ്റെ തയ്യാറെടുപ്പിലുള്ള നിർത്താണ് അവരൊക്കെ നിൽക്കുന്നത്.
എങ്ങടേക്കാ?
ഈ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഇവിടുന്ന് അങ്ങ് അങ്ങനെ ഇറങ്ങണം. നമ്മളെ മകളെ ഡ്രസ്സൊക്കെ മാറ്റിയിരിക്കുകയാണ്.
അത് കേട് വരും. ചെറിയ കുട്ടികൾ ഇരിക്കണാണ്.
ആണ് മകളും അളിയൻ്റെ മകനും.
ചെറിയ ചെറിയ കുട്ടികൾ ഇരിക്കുന്നതാണ്. ഒരേ
ഒരു പുതിയ സൈക്കിൾ വാങ്ങിയിരുന്നു. രണ്ട് ദിവസം മുമ്പ് ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഞാനത്. അറിയണവർക്കറിയാം. ചായയൊക്കെ റെഡിയായി. ഇനി ഇത് കുടിച്ചിട്ട് നേരെ ആ സ്ഥലങ്ങളെ കാണിച്ചു തരാൻ. ആ സ്ഥലത്തിൻ്റെ പേര് എനിക്കറിയില്ല. അപ്പോൾ പോയി നോക്കാണ്. അപ്പോൾ അവിടുന്ന് ഇറങ്ങി. അപ്പോൾ ഒരു വിരുന്ന് പോകല്ലേ, അപ്പോൾ അവിടെ കുട്ടികളൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ അവർക്ക് എന്തെങ്കിലും മധുരപലഹാരങ്ങൾ വാങ്ങണ്ടേന്ന് വിചാരിച്ചിട്ട് അളിയനും വൈഫും കൂടെ അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി വണ്ടിയിൽ വെച്ച് ഞങ്ങളെല്ലാവരും കൂടെ അവിടുന്ന് ഇറങ്ങി അങ്ങനെ പോവുകയാണ്. ഇപ്പം നമ്മൾ വാണിയംകുളത്തെത്തി. വാണിയംകുളം വാണിയംകുളത്തെത്തിയിട്ട് പട്ടാമ്പി റോഡ്, അതായത് പൊന്നാനി റോഡ് എന്ന് പറയും, പട്ടാമ്പി റോഡിലേക്ക് തിരിക്കുകയാണ്, പട്ടാമ്പി ഭാഗത്തേക്ക്. ഇവിടുന്ന് കുറച്ച് ദൂരം പോകാനുണ്ട്. ഈ സ്ഥലമൊക്കെ കണ്ടിട്ട് അറിയണവർക്ക് അറിയണുണ്ടാവും, അറിയാണ്ടിരിക്കില്ല. ഇവിടെയാണ് പി കെ ദാസ് ഹോസ്പിറ്റല് ഒക്കെ, വലിയ ഹോസ്പിറ്റലാണ്. അതിൻ്റെ പരിസരത്ത് കൂടിയാണ് ഇപ്പോൾ നമ്മൾ പോയത്. അങ്ങനെ വാണിയംകുളം ടൗണിൽ കൂടെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടിയിൽ എണ്ണ അടിക്കണം. ഇനി അവിടെ എത്തണം. എന്നിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം.
മറ്റേ പമ്പിലെ കയറുന്ന നോക്ക്.
ഇപ്പം ഇങ്ങനെ പോകുമ്പോഴുള്ള കാഴ്ചകളാണ് നിങ്ങളെ നിങ്ങളെ കാണിക്കുന്നത്. ഫാമിലി മൊത്തം ഉണ്ട് കേട്ടോ അതിൽ. നമ്മുടെ അങ്ങനെ നടക്കുകയാണ്.
അപ്പോൾ ഈ യാത്രേൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അറിയണവരൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളി. ഇങ്ങനെ പോവുകയാണ്. ഇനിയിപ്പോൾ ഈ പമ്പിൽ കയറണം. ഈ പമ്പിൽ കയറി പെട്രോളാണ് നമ്മളെ വണ്ടി.
പെട്രോൾ ഉണ്ടല്ലോ ഇവിടെ അല്ലേ?
പെട്രോൾ അടിച്ച് അടിക്കണം.
ആ
അവിടെ അടിക്കട്ടെ. എണ്ണ അടിച്ചു.
കുളപ്പുള്ളി
ഇവിടുന്ന് ഇറങ്ങുകയാണ്. പമ്പിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ പോവുകയാണ് നമ്മൾ.
ഗ്ലാസ് പൊക്കി ചെറിയ.
ആ പള്ളം എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോണത് കേട്ടോ. പള്ളത്തിൽ നിന്നാണ് അങ്ങോട്ട് പറയല്. ഭാര്യയുടെ ഏട്ടത്തിൻ്റെ താത്ത അവിടെ ഒരു ചെറിയൊരു കുട്ടിയുണ്ട്. അപ്പോൾ അളിയൻ വന്നിട്ട് അതിനെ കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങോട്ടുള്ള യാത്രയാണ്. അപ്പം എന്നെയും പെങ്ങളിനെയും, അവൻ്റെ പെങ്ങളല്ലേ ഞാൻ കെട്ടിക്കണത് അളിയൻ്റെ. അപ്പോൾ അവിടേക്ക് അങ്ങനെ കൂട്ടിയിട്ട് അങ്ങനെ പോവാണ്. റോഡൊക്കെ വളരെ ദയനീയാവസ്ഥയാണ്. സർക്കാരിനെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. മഴക്കാലമാണ്, പിന്നെ ഓരോ സാഹചര്യങ്ങളാണല്ലോ. അല്ലാതെ മനഃപൂർവ്വം റോഡ് വൃത്തിയാക്കണ്ട ശരിയാക്കണ്ടെന്നിരിക്കില്ല.
അപ്പൊ ഞാൻ
ബഡ്ജറ്റും കാര്യങ്ങളൊക്കെ പാസ്സാകണം. ഗവൺമെൻറ് നിയമങ്ങളല്ലേ, അപ്പൊക്കപ്പോൾ ചെയ്യാനും പറ്റില്ല. ഓരോന്ന് പാസ്സായി വരണ്ടേ. അതുകൊണ്ടൊക്കെയാണ് നമ്മൾ സാധാരണ പറയും റോഡ് ശരിയാക്കിയിട്ടില്ല, റോഡ് ശരിയാക്കിയിട്ടില്ല എന്നൊക്കെ. അത് അത് വേറെ വിഷയം. അപ്പോൾ നമ്മളിവിടെ എത്താനായി. അങ്ങനെ അവിടെ നിന്നൊരു ഹൈസ്കൂളുണ്ട്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ച് ഈ സ്ഥലത്തിൻ്റെ പേരൊന്നും അറിയാത്തതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ ഇതിന് കുറച്ചായിട്ട് പോകണം. ഞാൻ രണ്ട് പ്രാവശ്യം വന്നിട്ടുണ്ട്. സ്ഥിരം വരാത്തതുകൊണ്ടേ റോഡിൻ്റെ പേരുകളൊന്നും അങ്ങനെ അറിയില്ല. കുറേ മുമ്പ് വന്നാണ്.
മോള് ബൊമ്മക്കുട്ടിയിൽ കളിക്കലുണ്ടോ?
അതൊരു കനാലെന്ന് പറയും. ആ കനാലിൻ്റെ അടുത്ത് കൂടിയൊരു വഴിയാണ്. ടാർ ചെയ്തിട്ടുണ്ട്. മുമ്പൊന്നും ഇത് ടാർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. വണ്ടികൾക്ക് പോകാനൊക്കെ റിസ്ക് ആയിരുന്നു. ഇപ്പം നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട് ഇവിടെ. ആ അതൊരു പാടം, ഒരു ചെറിയൊരു പാലം.
വണ്ടി വരണ്ടോ അവിടുന്ന്?
ഒരു വണ്ടി വരുമ്പോൾ ഇവിടെ മറ്റേ വണ്ടി ഇവിടെ നിർത്തിയിട്ട് കൊടുക്കണം അങ്ങോട്ടും ഇങ്ങോട്ടും. അല്ലെങ്കിൽ ഞാൻ പോട്ടെ ആദ്യം പോട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നിന്നിട്ടുണ്ടെങ്കിലേ ഇവിടെ കലാപം ഉണ്ടാവും, ഇവിടെ റോഡാകെ ബ്ലോക്കാവും.
ഇത് പൊളി. ഇതെവിടെ കിട്ടിയാ? ഇത് തൊള്ളായിരം ഉറുപ്പിക എടുത്താൽ കിട്ടൂല ഈ സ്ഥലം.
അപ്പോൾ ഒരു വണ്ടി ആദ്യം വരുന്ന വണ്ടി പോകുക, മറ്റേ വണ്ടി അവിടെ സിഗ്നൽ കൊടുത്തിട്ട് നിർത്തിയിട്ട്, അങ്ങനെയൊക്കെയാണ്. ഇവിടെ നല്ല മറ്റേ ഇതിൻ്റെ സിനിമ ഷൂട്ടിങ്ങൊക്കെ വരും. ഞാൻ കണ്ടിട്ടില്ല, ഇവിടുത്തെ കുട്ടികളൊക്കെ പറഞ്ഞ്. എന്തായാലും ഈ പാലം കടന്നിട്ട് പോകണം നമുക്ക് ആ വീട്ടിലേക്ക് എത്തണമെങ്കിൽ. ഇത് പോയി നോക്ക് നമുക്ക് എന്തായാലും. അടിപൊളി സ്ഥലമാണ്. ഇവിടെ നമുക്ക് വന്നിട്ട് ഒന്ന് ഫോട്ടോ എടുക്കണം. അപ്പോൾ ഏതായാലും നമ്മളെ വീട്ടിൽ പോയിട്ട് വരട്ടെ.
നമ്മളെവിടൊക്കെ പോണു?
മഴക്കാലം കൊണ്ടേ കണ്ടോ, അവിടെ ഞങ്ങൾ വണ്ടി നിർത്തി. ഇതാണ് എൻ്റെ അളിയന്. അളിയന്, ഭാര്യ, ഭാര്യയുടെ ഉമ്മ, രണ്ടളിയൻ്റെയും മക്കൾ, രണ്ടളിയൻ്റെയും ഭാര്യമാർ ഒക്കെ അങ്ങനെ പോവുകയാണ്.
ഇവിടെ കാണുമ്പോൾ നല്ല രസമാട്ടോ ഇവിടെയൊക്കെ, നാട്ടിൻ പുറങ്ങളൊക്കെ ആയിട്ടേ. ടൗണിൽ നിന്ന് കുറച്ചും കൂടി വിട്ടിട്ട് അങ്ങനെ പോണ്. അതോ കാണുന്നു ആ വീട്ടിലേക്കാണ് നമുക്ക് എത്തേണ്ടത്. നിങ്ങൾക്ക് കാണുന്നുണ്ടാവില്ല, കുറച്ചും കൂടി അങ്ങോട്ട് എത്തട്ടെ, എന്നിട്ട് നമുക്ക് ആ വീട് കാണാം.
ആ കാണുന്ന വീട്ടിൽ കത്തണല്ലേ? ഇതിലേക്ക്
അതാ ഈ വീട് കണ്ടോ, ഈ വീട്ടിലാണ് നമുക്ക് എത്തേണ്ടത്. അപ്പോൾ ഒരു കുട്ടീനെ കാണണം, ചെറിയ കുട്ടിയാണ്, ചെറിയ കുട്ടിയാണ്. അപ്പോൾ ആ വീട്ടിലെത്തിയിട്ട് നോക്കാം. ഇതാണ് നമ്മൾ അങ്ങനെ സ്ഥല സ്പോട്ടിലെത്തിക്കഴിഞ്ഞു.
ഈ കുട്ടീനെ കാണാനാണ് വന്നിരിക്കണത് ഞങ്ങൾ.
അല്ലോ, അളിയൻ്റെ ഭാര്യയാണ് ആ കുട്ടീനെ എടുത്തിട്ടിരിക്കണത്.
ആര്?
ആ കുട്ടീനെ കാണാനാണ് നമ്മൾ വന്നത്. ഏഹ് എൻ്റെ മക്കളൊക്കെ അതിനെ വളഞ്ഞ് നിൽക്കുകയാണ്, ചെറിയ കുട്ടിയല്ലേ.
അതിൽ ഒന്ന് എൻ്റെ ഭാര്യ, ഒന്ന് അളിയൻ്റെ ഭാര്യ.
ഇപ്പുറത്തിരിക്കണതാണ് എൻ്റെ ഭാര്യ, ഈ തല താഴ്ത്തിയിട്ട് ഇങ്ങനെ ഇരിക്കണത്, കുട്ടീനെ കൊഞ്ചിക്കണതാണ് എൻ്റെ ഭാര്യ.
ആ കുട്ടീനടുത്തിരിക്കുന്നത് അളിയൻ്റെ ഭാര്യ.
അങ്ങനെ ഇതാണ് മൂത്തമ്മ,
മൂത്തമ്മ, ഭാര്യയുടെ ഉമ്മാൻ്റെ.
ഭാര്യയുടെ ഉമ്മാൻ്റെ ഏട്ടത്തി, മൂത്തമ്മ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരുക്കത്തിലാണ്. ഇവിടുന്ന് അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞു ഇവിടെ വന്ന ഉടനെ.
ആറ് മണിയല്ലേ വരുമ്പോൾ
അപ്പോൾ ചായ കുടി കഴിഞ്ഞിട്ട് പോകാറുണ്ട്, അതിനുള്ള വെയിറ്റിങ്ങിലൊക്കെയാണ്. അപ്പോൾ നമ്മുടെ പാടല്ലേ പാലം, അവിടേക്കൊക്കെ ഒന്ന് പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഒന്ന് കാണിക്കോ, എന്താ പരിപാടി നോക്കട്ടെ.
മകൾക്ക് അവിടെ നിന്ന് എന്തോ കിട്ടി, കുട്ടികൾ കളിക്കണത്. അപ്പോൾ അതിൻ്റെ ഒരു സൗണ്ടൊന്ന് കേട്ട് നോക്കാം അതിൻ്റെ.
ഓക്കെ,
സാധാരണക്കാരാണ് കേട്ടോ, സാധാരണ അധ്വാനിച്ച് ജീവിക്കുന്ന കുടുംബമാണ്. ഞാനും എല്ലാവരും നമ്മളെ കുടുംബങ്ങൾ മൊത്തം. വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു മസ്ജിദ് ഉണ്ട്. തൊട്ടടുത്ത് തന്നെ ഒരു ചുമര്, അല്ല ഇങ്ങനെ പറയുക, ഒരു മതിൽ വ്യത്യാസത്തിൽ പള്ളി. നാട്ടിൻ പുറത്താണ്. നല്ല രസമുണ്ട് ഇവിടെ, നല്ല തണുപ്പുണ്ട്, വേറെ എവിടെയേ പോയ പോലെ ഉണ്ട്. നല്ല പ്രകൃതിക്കുള്ള നല്ല സ്ഥലം, മരങ്ങളൊക്കെ തിങ്ങി നിറഞ്ഞുകൊണ്ടേ നല്ല സ്ഥലം, നല്ല ശുദ്ധ ഓക്സിജനും കിട്ടുന്ന സ്ഥലം മാതിരി തോന്നുക. ഏയ് നമ്മളുടെ ആളും അളിയൻ്റെ മകനും അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് പെർമണികളായിട്ടേ.
എങ്ങനെയുണ്ട്? പൊളിച്ചാ?
അവരിങ്ങനെ കാത്തു നിൽക്കുകയാണ്, എവിടെയൊക്കെ പോകണമെന്ന് പറഞ്ഞില്ലേ, കുട്ടികളല്ലേ, അപ്പോൾ ആകാംക്ഷയോട് കൂടി നിൽക്കുകയാണ്. ഇതൊരു കിണർ ഇവിടുത്തെ. ഇതിൻ്റെ ഒരു ഭാഗം കൂടി ഇടുന്നുണ്ട് കേട്ടോ, ഞാൻ ഒരു ഭാഗം കൂടി ഇടും. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കി സപ്പോർട്ട് ചെയ്തോളീം.